aanathavalam മോഷണശ്രമം. ഒട്ടകപക്ഷിയെ മോഷ്ടിക്കാനായാണ് അഞ്ച് കിലോയുടെ അരിച്ചാക്കുമായി കള്ളന്മാർ ആനത്താവളത്തിലെത്തിയത്. ഇതിൽ നിന്ന് തന്നെ അവർ മണ്ടന്മാരാണെന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് ഒരു സംശയവുമില്ല. ആനത്താവളത്തിലെ ജോലിക്കാരനായ ബേബിക്കുട്ടനും കാഴ്ച കാണാനെത്തിയ കുറച്ചു പേരും ചേർന്നിട്ടാണ് കള്ളന്മാരെ പിടികൂടിയത്. ഇൻചാർജ് ആയിരുന്ന ബേബിക്കുട്ടൻ സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് ഈ കള്ളന്മാരെ പിടികൂടിയത്?
ഇവരെ പിടിച്ചതോ? അതൊന്നും പറയണ്ട, എല്ലാം ഞാൻ വ്യക്തമാക്കി തരാം. വാ നോക്കടാ.
ഓ, പറ്റിയ സ്ഥലത്ത് തന്നെ അണ്ണാ വന്നത്.
പറ്റിയ സ്ഥലത്തൊക്കെ തന്നെ എത്തിയിരിക്കുന്നത്. നിന്റെ കറക്റ്റ് പ്ലാൻ പറ. കഴിഞ്ഞ ആഴ്ച പോയി ഇടി കൊണ്ട് എനിക്ക് ഇടി ഒന്നും കൊള്ളാൻ വയ്യ.
അയ്യോ, അതേപോലെ ഇവിടെ ഇടിയൊന്നും കിട്ടത്തില്ല അണ്ണാ.
പിന്നെ പ്ലാൻ കറക്റ്റ് വ്യക്തമായിട്ട് പറയാതെ ഞാൻ ഇതിനകത്ത് കയറത്തില്ല.
ഈ സ്ഥലത്ത് നിങ്ങൾക്കറിയാവോ? ഇന്ന് വരെ എൻ്റെ പ്ലാൻ വല്ല പൊളിച്ചിട്ടുണ്ടോ?
ഒളിഞ്ഞത് കൊണ്ടാണ് പറഞ്ഞ വ്യക്തമായ പ്ലാൻ പറയാൻ.
ആ, അങ്ങനെ പറ. അല്ല, ഈ പ്ലാൻ നല്ല സെറ്റപ്പ് പ്ലാനാണ്. എന്തിനാന്നറിയോ പ്ലാൻ? ഇവിടെ ഒട്ടപക്ഷി ഉണ്ട്. നമുക്കിതിനകത്ത് കയറി ആ ഒട്ടപക്ഷി എടുത്താൽ ഈ ക്രിസ്മസിന് ഫുൾ ഗ്രില്ലിച്ചക്കം ചെയ്തൂടെ?
അതൊക്കെ നടക്കുവാടാ.
പിന്നെ നടക്കാതെ പിന്നെ ഇതിനകത്തുള്ള ആൾക്കാരെ ചില്ലറ പോക്കറ്റൊക്കെ അടിച്ചാൽ കയ്യിൽ ചില്ലറ തടയും.
ഏ
അത് ഒരു കാര്യം.
ഇതാ ഇതിനകത്ത് കയറുന്നതിന് ടിക്കറ്റൊക്കെ എടുക്കണോടാ?
ടിക്കറ്റാ? നിങ്ങൾ വന്നാണ് ആര് പറഞ്ഞു ടിക്കറ്റ് എടുക്കണമെന്ന്?
അയ്യോ അതിലേ പോവരുത്, വാ.
ഇല്ല ഇല്ല, എവിടെ പോം എവിടെ പോം?
ഏ തറവാട്ടിൽ പോണു.
ഏ
തറവാട്ടിൽ
നമുക്ക് നമ്മ
തറവാട്ടില്ല, അവിടെ പോയി ടോക്കൺ എടു.
ടോക്കണ
അവിടെ അവിടെ പോയി ടോക്കൺ എടു.
എവിടെ
പഠിച്ച സമയത്ത് ഞാൻ എടുത്തിട്ടില്ല, പിന്നെയാണ് ഇത്
അണ്ണാ നിങ്ങൾ ഇങ്ങനെ വലിയ കുഴപ്പമാണല്ലേ, ഞാൻ കണ്ണിട്ട് കുത്തി തരും.
ആ എന്നാ പോ പോ. അവിടെ എടുത്ത് അവിടെ പോ പോട്ടോ ടോക്കൺ എടാ. എന്താടാ കാണി?
ആരടുത്തുനിന്നാ കളിക്കുന്നത്?
പോടാ അവിടെ പോയി ടോക്കൺ എടു പോ.
അണ്ണാ നമുക്ക് ഇവനെ വാരിയിട്ട് ഇടിച്ചല്ല.
പിന്നെ ഇവിടുന്ന് പോണ്ടേ?
ഏ ടിക്കറ്റ് പുറത്ത് വെച്ചിട്ടിരിക്കുന്നു. എവിടെ പോകണ നിങ്ങൾ?
മതിൽ ചാടാൻ.
ഏ മയിലാടാനാ?
മയിലാടാനല്ല, മതിൽ ചാടാൻ.
ഓ അങ്ങനെ.
കുടുങ്ങില്ല.
നമ്മളെന്തിനിങ്ങനെ കുനിഞ്ഞിരിക്കും? നമുക്ക് എത്തുമല്ലേ അണ്ണാ? ഇവിടെ നിറച്ച് കുട്ടികളാണല്ലേ.
കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയാലാ മൂന്ന് കോടി രൂപ കടമുണ്ടെന്ന് പറയണം.
പോലീസ് പിടിക്കൂല്ലേ? ആ, അപ്പൊ പോലീസുകാർ വെറുതെ വിടൂല്ലേ?
പിന്നെ ഇതിനെ പിടിച്ചാ പിന്നെ പോലീസ് പിടിക്കത്തില്ലേ?
ആ, എന്തായാലും വേണ്ടില്ല, ചാടണ്ണ. അയ്യോ പണ്ടാരെ, എന്തൊരു മതിലാടെ ഇവിടെ കെട്ടി വെച്ചേക്കുന്നു.
സരള വീട് നിനക്ക് എടുത്തി ചാടി ആവ ഓടാ ആവൂല നിനക്ക്.
അപ്പൊ എനിക്ക് പ്രത്യേക ഒരു ഉന്മേഷം കിട്ടും അണ്ണാ.
ഉം അപ്പൊ നിനക്ക് ഉന്മേഷം കിട്ടും.
ഇതങ്ങനെയല്ല.
കൂടെ ചാടല്ലേ?
അയ്യോ എൻ്റെ അമ്മോ. അണ്ണാ, ഈ സ്ഥലമൊക്കെ ഒന്ന് നോക്ക്.
സ്ഥലം പേടിക്കാൻ പോടാ നീ.
ഏ അതല്ല, ഈ ചുറ്റുപാടും നോക്കിയാൽ നമുക്ക് പ്ലാൻ ചെയ്യണ്ടേ?
പിന്നെ
പിന്നെ അങ്ങനെയൊന്നുമില്ല അണ്ണാ.
നീ ലോക പരാജയമാണല്ലേടാ.
ഈ ഒട്ടകപക്ഷി എങ്ങനെ കൊണ്ടുപോകും?
ഏ നീ കൊണ്ടുവന്നില്ലേ പാത്രം?
പാത്രമൊന്നുമില്ല, ഈ സജ്ജയുണ്ട്, ഇതിനകത്ത് കൊള്ളുവോ?
ഇത് റേഷൻ കടയിൽ അരി പിടിക്കുന്ന സഞ്ചിയില്ലേ, ഇതിൽ കൊള്ളത്തില്ല.
ഇതൊക്കെ മതിയല്ലേ, ഇതിനകത്ത് നമുക്ക് എങ്ങനെയെങ്കിലും കയറ്റിക്കൊണ്ട് പോവാം.
തല മാത്രം കൊണ്ടുപോയാ മതിയാ, എല്ലാം കൂടെ കൊണ്ടുപോണ്ടേ നമുക്ക്.
എനിക്ക് നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നല്ലേ?
ഡേയ് ഓറഞ്ച് ചെയ്യുന്നടാ, രണ്ട് ഓറഞ്ചടാ.
ഏ ആയി, ഓറഞ്ച് വെച്ച് ആങ്കി ഓറഞ്ച് വെച്ച് തിന്നിട്ട് തുടങ്ങാം.
ഏ എപ്പോഴും നിനക്ക് എന്തെങ്കിലും തിന്നാ മതിയല്ലേ?
എനിക്ക് വിശക്കുന്നു.
ഒട്ടക പക്ഷിയുള്ള സ്ഥലത്തോട്ട് പോവാ.
നമ്മുടെ കല്യാണക്കാര്യം വീട്ടിൽ പറയണ്ടേ?
പറയണം, പക്ഷേ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാ പോരെ. ഇപ്പൊ അച്ഛനാണെന്നുണ്ടെങ്കിൽ കല്യാണാലോചനയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കുറേ മണോണാഞ്ചന്മാര്.
ആഹാ,
പക്ഷെ എനിക്ക് അവരാരെ ഇഷ്ടമല്ല, എനിക്ക് ചേട്ടനല്ലേ ഇഷ്ടം.
അതെനിക്കറിഞ്ഞൂടെ. അതല്ലേ നമ്മളിന്ന് കറങ്ങാനായിട്ട് ഇവിടെ ആനത്താവളത്തിൽ തന്നെ വന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കണ്ടില്ലേ, ആരുടെയും ശല്യമില്ലാതെ നമുക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടന്ന് കണ്ട് സംസാരിക്കാൻ വൈകിട്ട്.
അതെ അതെ. ഉം. എനിക്ക് വിശക്കുന്നുണ്ട് ചേട്ടാ രാവിലെ.
രാവിലെ തന്നെ വിശക്കുന്ന നമുക്ക് ഉച്ചയായിട്ട് കഴിച്ചാൽ പോരെ?
ഉം. പറ്റൂല, എനിക്കിപ്പൊ തന്നെ വിശക്കുന്നു.
ഇപ്പോഴേ കഴിക്കണോ? ഇവിടെ ഭയങ്കര പൈസയാണല്ലോ റെസ്റ്റോറൻറ്റ് കൊണ്ടുവരണം. ആ എങ്കിൽ നമുക്കിപ്പം പോയി വല്ല ചായയോ കാപ്പിയോ കുടിച്ചിട്ട് വരാം. ഏ എന്തെങ്കിലും ഏ കഴിക്കാൻ പോ.
കഴിച്ചിട്ട് തരാം
ഓ എങ്കിൽ ബാ പോവാം, നമുക്ക് അവിടെയാണ് റെസ്റ്റോറൻറ്റ്.
ചേട്ടാ. ഒരു കോള് വരുന്നുണ്ട്, ഞാൻ സംസാരിച്ചിട്ടാണ്.
ആ ഓ ശരി
ചേട്ടൻ അങ്ങോട്ട് പോക്കേ. ഹലോ, ഞാനിവിടെ കഫ്റ്റീരിയയുടെ അടുത്തുണ്ട്.
ആ നീ എവിടാ? കഫേയിലാ? അതെവിടാ?
അവിടുന്ന് അവിടെ റൈറ്റ് സൈഡ്. ആ ആ അവിടെ തന്നെ, അവിടെ ആ വാഷ്റൂമിനടുത്ത്.
ആ ശരി, ഞാൻ അങ്ങോട്ട് വരാന്ന്. അവള് വിഷയമാണല്ലേ, എന്നെക്കാളും നേരത്തെ ഇവിടെ വന്നു. കഫറ്റീരിയ എവിടാ?
സൂപ്പർ. ഏ അടിപൊളി.
നിങ്ങൾക്ക് ഇരുന്നാ
ഇങ്ങനെ
കഫറ്റീരിയ
കസ്തേരിയ
ചായ കുടിക്കുന്ന സ്ഥലം എവിടെയാടേ?
ചായ കുടിക്കുന്ന സ്ഥലോ
ശരിയാ,
ആ
അത് എവിടെയുണ്ട്? പിന്നെ ഈ ഒട്ടകപക്ഷി എവിടെ കാണും?
ഒട്ട പക്ഷേ സൂല്.
ദൂരല്ല, ഇവിടെ കാണുമെന്ന് പറഞ്ഞു.
ഏ ആ എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാ ഇവിടെ വരുന്നത്.
അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങൾ നടക്കുന്നത്?
നമുക്കും പോയാലാടാ കഫ്തേരിയയില്.
രാവിലെ കുറ്റിയും പറിച്ചോണ്ടിറങ്ങി.
എന്നാ വാ. ഇത്
ആഞ്ജനേയ, ഇന്നത്തെ കച്ചവടം മിന്നിച്ചേക്കണേ. ഉടായിപ്പ് കേസുകളൊന്നും വന്ന് ചാടല്ലേ ദൈവമേ.
ചേട്ടാ, ഒരു ഒരു മിനിറ്റ്. അതെ, എൻ്റെ ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ്.
അതാ നല്ല പാർട്ടി.
ഓ അത് അതല്ല സംഭവം, അവളെ ഇവിടെ കഴിക്കാനായിട്ട് വന്നേണ്. അവൾ ഇവിടെ വന്നിട്ട് തിന്നാൻ എന്ത് ചോദിച്ചാലും ചേട്ട ഇല്ലെന്ന് പറയണം.
അത് ഞാൻ പറയൂല, ഇവിടെ എല്ലാം ഉണ്ട്.
അതെന്ത് ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എൻ്റെ പൈസയൊന്നുമില്ല. അവൾ രാവിലെ തൊട്ട് ഓരോന്നും വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ aanathavalam തന്നെ അവൾക്ക് എഴുതി കൊടുക്കേണ്ടി വരും. ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
അയ്യോ അത് പറ്റൂല, ഞാനാണ് ഇവിടത്തെ എല്ലാം. എന്റെ എത്തിക്സിന് വിരുദ്ധമാണ്.
എത്തിങ്സ് ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം, എത്തിങ്സിന് എന്തെങ്കിലും ഇതൊന്ന് വെച്ചിട്ടൊന്ന് എത്തിങ്സ്
കുറച്ചുകൂടെ എത്തിക്സ്, കുറച്ചുകൂടെ കുറച്ച്.
എത്തിങ്സ് ഇത് ഇത്ര എത്തിങ്സ്
ആ ഓക്കെ ഓക്കെ, അവളല്ലേ.
തുടങ്ങി ഓക്കെ പോട്ടെ.
ശരി ശരി, ഞാൻ ഏറ്റ്.
അതെ, ഞാൻ അവിടെ ചോദിച്ചു, അപ്പോൾ അവിടെ ഒന്നും ആയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ആവും. എല്ലാം ഫുഡൊക്കെ ലേറ്റ് ആകുമെന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ വേണ്ട ചേട്ടാ, നമുക്കിപ്പോൾ കഴിക്കണ്ട, നമുക്കിവിടെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ചേട്ടൻ പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കാം.
ഏ ഉച്ചയ്ക്ക് കഴിക്കാം.
ആ ഉച്ചയ്ക്ക്.
അയ്യോ, അങ്ങേരൊക്കെ പൈസയും കൊടുത്ത്.
ചേട്ടൻ എന്നാ ഒന്ന് ഇരിക്കും, ഞാൻ ഒന്ന് വാഷ്റൂം പോയിട്ട് വരാവേ.
അപ്പം ഞാൻ പാർക്കിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാം.
Okay okay.
പൈസ തിരിച്ചു ചോദിച്ചാലേ.
കുട്ടിയെ ഞാൻ എവിടെയോ
എവിടെ?
രണ്ടു ദിവസം മുമ്പ് ഒരു തടി.
താൻ വായും വെച്ച് മിണ്ടാണ്ടിരുന്നാ മതി കേട്ടോ.
ആ കൊച്ചണ്ണ വാ, ഇത് തട്ടിക്കൊണ്ടു
വാടാ, ഇതിനെ കൊണ്ട് വാ.
എവിടെ കൊണ്ടുപോവാ?
ഇത് ഞാൻ നിന്റെ അടുത്ത് കൊണ്ടുവന്നല്ലേ, നോക്കി വെക്കട്ടെ കൊച്ചിനെ.
ശേ, ചീറ്റിപ്പോയി.
ആ അവ ചീത്ത വിളിക്കാത്ത ഭാഗ്യം.
ഓ, കിട്ടിയാ നല്ലായിരുന്നു, നല്ല കൊച്ചില്ലേ.
എന്താ?
ഇവിടുത്തെ ആളാണല്ലേ?
ആ, ഞാൻ ഇവിടുത്തെ ഇൻചാർജാണ്. എന്താണ്?
മാനേജർ ഉണ്ടോ? മാനേജർ
മാനേജരും ഞാൻ തന്നെയാണ് ഇപ്പോ.
M D? ഞാൻ കുറഞ്ഞ എം ഡി ആയിട്ട് സംസാരിക്കാറുള്ളൂ.
എല്ലാം ഞാൻ തന്നെ. പറയൂ, എന്താ എന്താ പ്രശ്നം? എന്താ?
രണ്ട് ദിവസമായി വല്ലതും കഴിച്ചിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരൂ, വിശന്നിട്ടാ.
ഏ രണ്ടു ദിവസമായി കണ്ടാ ദുബൈ എന്താ കണ്ട് ലാൻഡ് ചെയ്ത ലക്ഷണം ഉണ്ടല്ലേ? ഏ
ചത്ത് കിടന്നാലും ചമഞ്ഞ കിടക്കണമെന്നാണല്ലോ.
ഇപ്പൊ ചമയിക്ക. പോയി ആനൊക്കെ വട്ടോട്ടെ കൊറാ, എന്നിട്ട് വാടാ.
പട്ടൻ്റെ പട്ടി വെട്ടും, പണിക്ക് ജീവിക്കാനാണ് തണ്ടിരിക്കാൻ ചോദിക്കൂ.
ഓരോന്ന് രാവിലെ കെട്ടും പൊളിച്ച് വന്നേക്കും. ആഞ്ജനേയാ,
ഇനിയിപ്പോ ഇത് ആരെടുത്താ ചോദിക്കുന്നത്? അത് ഏയ്
ഹലോ അമ്മ, ഈ ഒട്ടകപ്പക്ഷി എവിടെ കിട്ടും?
ഏ ഹലോ, ഈ
Uh, sorry?
മറ്റേ
ഏത് ഇത് ഇത് മറ്റേ ഇല്ല പറക്കുന്ന ചിറകുള്ള
മറ്റേ ഒട്ടകത്തിന്റെ അനിയത്തി.
Beautiful.
ആ
ബ്യൂട്ടിഫുൾ. അതെവിടെ ബ്യൂട്ടിഫുൾ Animals?
Animals.
ആ അനിമൽ.
ആ കിട്ടിടാ കിട്ടിടാ.
അല്ല, ഈ അനിമൽസ് എന്ന് വെച്ചാൽ എന്താണ്?
I love animals.
animals ഏ അയിലേടാ അനിമൽസാ?
I love animals.
എന്നെ ഇഷ്ടമാണെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
I love you എന്നാണോ പറഞ്ഞത്?
എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടു.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തന്നാ മതിയോ?
അതെ. ഏ
ഇവിടുത്തെ എം ഡി ആണ് കേട്ടോ.
ആ എനിക്ക് തോന്നുന്നു.
എം ജി.
ഉം ഒന്നും പറയണ്ട.
ആഹാരം പിടിച്ചു തരൂ, ആഹാരം പിടിച്ചു തന്നാ പറഞ്ഞുതരാം.
ഏ എന്നാ അന്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണിക്ക് ഇറങ്ങുമോ? വാടാ നീ ഇറങ്ങി നിന്നെ പൊള തിന്നാൻ പറ്റുന്നത്.
രണ്ട് ദോശയെങ്കിലും പിടിച്ചു തരൂ.
പിള്ളേരൊക്കെ നിറയെ വന്നിട്ടുണ്ട്. എന്താ കച്ചവടം പൊളിക്കും. ഐസ്ക്രീം കുറെ കൂടെ ഇറക്കി വെക്കാം മാമ കേട്ടാ. എല്ലാരും അങ്ങ് വരണേ. ഇത്
സൂക്ഷിച്ചു പോണം കേട്ടാ.
കണ്ണിൽ നിഞ്ഞ വിളി മോദത്തീനല് കണ്ണിൽ നിഞ്ഞ വിളി സ്ത്രീകൾ കണ്ണ്
അയ്യേ,
നീയൊക്കെ കുണ്ടമാരടാ.
ഇവന്മാർ ഈ ടൈപ്പാ. ഇവന്മാരെ പിന്തുടർന്ന തിന്ന എന്തെങ്കിലും കിട്ടും. ഇവന്മാരെ പുറകെ തന്നെ പോവാ.
നിങ്ങൾ ഓടിക്കാണല്ലേ എനിക്ക് ആടി കൗളു.
നിനക്ക് അടി കിട്ടിയെങ്കിൽ എന്താ,
ആ, ഇതെപ്പോ എടുത്തത്?
അതൊക്കെ എടുത്ത്.
എങ്കിൽ കുഴപ്പമില്ല. ഓ, രസിക്ക അടിയായിരുന്നു.
ഏയ് ഇയാളെ ട്രെയിൻ ടിക്കറ്റൊക്കെ ഉള്ള കുളത്തൂപ്പുഴ
നോക്കട്ടെ. വേറെന്തൊരു കട്ടിക്ക് വല്ലതും ഉണ്ടോ?
കട്ടിക്കൊരു തുണ്ട് കിട്ടി.
ഉണ്ടോ? വായിച്ചേ.
ഈ നോട്ടീസ് കൈ കിട്ടിയാൽ ഉടൻ തന്നെ ഇത് നിങ്ങൾ നൂറ് പേർക്ക് ഇതുപോലെ പ്രിന്റ് എടുത്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാശങ്ങൾ സംഭവിക്കും. ഇത് വിഘ്നേശ്വരന്റെ വിഘ്നമാണ്. ദാണ്ടാ വിഘ്നേശ്വരന്റെ ഒപ്പ് വിഘ്നോ.
ഇങ്ങനെ ചെയ്ത് നിങ്ങൾ നൂറ് പേർക്ക് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ സൗറോ സർവ അല്ല അത് ശരി, നീ വരടാ അടുത്തേക്ക് വാ, അക്ഷരം കിട്ടുന്നില്ലടാ.
ആ അയ്യോ, എനിക്ക് വായിക്കാറിഞ്ഞൂടാ, കേൾക്കാനല്ലേ അറിയൂ.
കണ്ടാ, സർവോപരി നിങ്ങൾക്ക് നാശനഷ്ടമുണ്ടാവും. നിങ്ങൾ പോണ പോക്കിന് വാഹനങ്ങൾ നിങ്ങളെ നെഞ്ചത്തുകൂടെ കയറും എന്നാടാ കൂമ കൊത്ത് താടാ ഇട്ട് വെച്ചിരിക്കുന്നു.
അയ്യോ, ഓ ഞാൻ രക്ഷപ്പെട്ട്.
ഇതിന് നൂറ് പേർക്ക് അടിച്ചു കൊടുക്കണോടാ? ഏ, നീ രക്ഷപ്പെട്ടെന്നാ?
ആ എനിക്ക് വായിക്കാറിഞ്ഞൂടല്ലോ.
താടാ, അതിന്റെ താഴെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. ഇത് നിങ്ങൾ ആരൊക്കെയാണോ പങ്കിട്ട് എടുത്തിട്ടുള്ളത് അവർക്ക് നാശമുണ്ടെന്ന്.
അവിടെ പണിയാ, ഞാൻ വായിച്ചില്ലല്ലോ.
ഓ, ഇനി ഞാൻ എങ്ങനെയാടാ നൂറ് പേർക്ക് അടിച്ചു കൊടുക്കും?
അടിച്ചു കോടാക്കോട്ട്. ഭാഗ്യം.
ദൈവകോപം ഉണ്ടാവുന്നോ?
അയ്യോ ഇതാര്?
പേഴ്സ് എടുക്കുന്ന ഞാൻ കണ്ട്.
ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്റെ അമ്മച്ചിയാണ് ഞാൻ ഏറ്റല്ല.
ദൈവമല്ല ദൈവമല്ല, ഞാൻ തന്നെ
ഏ, നീയാ? നിനക്ക് വേറെ ചുരപ്പില്ലടാ. നീ രാവിലെ തൊട്ടാ കിടന്ന് കറങ്ങുന്നുണ്ടല്ലടാ.
പേഴ്സ് എടുക്കുന്ന ഞാൻ കണ്ട്. ഇനിയെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും മേടിച്ച് തന്നൂടി.
ഉം ഇവിടെ മനുഷ്യൻ പട്ടിണി കിടക്കുന്നത്, എന്നിട്ടാണ് ഇവന് മേടിച്ചു കൊടുക്കുക.
ഉം പത്തഞ്ഞൂറ് രൂപയെങ്കിലും ഇത് കാണാതിരിക്കുമോ? നോക്കട്ടെ.
എന്നാ എന്നാ അഞ്ഞൂറ് രൂപ അല്ലേ?
ഇതാ ഇതാ ഇത് ഇത് എടുത്തോ, വായിച്ചോ.
നീ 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 ഇത് വെച്ചോ, ഇത് വെച്ചോ. എന്നാ ഈ പേഴ്സ് നീ വെച്ചോ, വെച്ചോ.
ഉം പോക്കോ.
ഈ നോട്ടീസ് നൂറ് പേരൊക്കെ അടിച്ചു കൊടുത്തില്ലെങ്കിൽ പോണ വഴിക്ക് നിങ്ങൾ വണ്ടി ഇടിച്ച് തല ചതഞ്ഞ് ചാവും. ഇവിടെ പത്ത് രൂപ ചായ കുടിക്കാല്ലേ തെണ്ടി മാനേജർ ചതിച്ച്. ഒരു അമ്പത് പൈസ അമ്പലത്തിൽ ഇടാൻ പോലും ഇല്ലല്ലോ. മറ്റേ പേഴ്സ് പോപ്പ് എനിക്കൊന്നും വേണ്ട.
പൊന്നണ്ണ, നിങ്ങളിങ്ങനെ ആട്ടിക്കൊണ്ട് നടന്നാൽ മതിയാ? ഇതുവരെ ഒട്ടോ പക്ഷീനെ കണ്ടു കിട്ടിയില്ല.
നീ ബേക്കറി ശ്രദ്ധിച്ചാ?
ആ
അവ ഈ നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അവ ഏതാ പേപ്പരാച്ചി, അവനെ അവനെ വിട്.
അവ ഇനി സീഡി ആണെങ്കിലാ?
സി ഡി ആണെങ്കിൽ അതൊന്നും അല്ലണ്ണ, അവനൊരു കഷ്ണം കൊടുത്ത് നമുക്ക് ഒതുക്കാം. ആദ്യം അതിൽ കണ്ടുപിടി സംഭവം ഒട്ടോ പക്ഷീനെ.
ഇത് എവിടെ കിടക്കുന്നടാ ഈ പക്ഷി?
അതാണ് ഞാൻ ഇവിടെ എല്ലാം നോക്കി, എവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചാക്കിയാണെന്ന്
അത് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയാൻ വയ്യടാ. അത്
എനിക്കറിയാം. ഓ ഇവിടെ ബോംബ് വെച്ച് പൊട്ടിച്ചാലേ നടക്കുള്ളൂ സംഭവം.
ബോംബ് വെച്ച് പൊട്ടിച്ചിട്ട് പോണ വഴിക്ക് സെക്യൂരിറ്റി ഒന്ന് അറിയണം.
അതാ അവന്റെ വായിൽ എരിവണം വിടണം.
വാ.
യുവന്മാർ ഞാൻ സംശയിച്ച പോലെ തന്നെയല്ലേ, എല്ലാവന്മാരും ഒത്തിട്ടുണ്ടല്ലേ. യുവന്മാരെല്ലാം ബോംബ് വെച്ച് തകർക്കുമോ ഈശ്വര.
അയ്യോ, നമ്മൾ ഇങ്ങനെ തിരിച്ചെങ്ങനെടാ വന്നത്? എന്റെ ശിവനെ.
വീണേ.
വാ.
ഇവന്മാരിത് എങ്ങോട്ട് പോണു? പക്ഷിക്കൂട്ടിലോട്ടാണല്ലേ പോട്ട്.
ചേട്ടാ ചേട്ടാ ഒന്ന് ഇങ്ങ് വന്നേ.
അയ്യോ, ഓ എന്ത്
എൻ്റെ എൻ്റെ ലക്ഷ്മീനെ കണ്ട? ലക്ഷ്മി കുട്ടി.
ലക്ഷ്മി ലക്ഷ്മിക്കുട്ടി അതുകൊണ്ട് അവിടെ കുളിപ്പിച്ചോണ്ടിരിക്കുകയല്ലേ.
ഏ, അവളവിടെ പരസ്യമായിട്ട് കുളിപ്പിക്കുന്ന ആളാ ആളാ.
പിന്നെ പിന്നെ ആളും കൂടിയല്ലേ കാണാനായിട്ട്, ഇന്നുള്ളതല്ലേ. പിന്നെ
ഈ ഈ വൃത്തിയടക്കാണ് ഇവിടെ ടിക്കറ്റ് വെച്ച് ആളെ കാണിക്കുന്നത്.
ഇത് ഇവിടെ എന്നും നടക്കുന്ന സംഭവമല്ലേ. ഇയാളെന്ത് വിചാരിച്ചു ഇത് എവിടുത്താ ഇത് എവിടെ നിന്നത്? ഒരു കാര്യം ചെയ്യാ, കുളിയൊക്കെ കാണിച്ചു തരാം, പിന്നെ പൂട വേറെ ചേരാന്നൊന്നും പറയരുത്.
ആ പൂട പറിക്കാനാ?
പിന്നെ പൂടയും പറിക്കും ആൾക്കാരൊക്കെ കാശ് തന്നാൽ ഞാൻ പൂടയും പറിച്ചു തരും.
ലക്ഷ്മിയുടെ പൂട പറിക്കാൻ ഞാൻ തനിക്ക് കാശ് തരണോ?
പിന്നെ രാവിലെ തന്നില്ലേ, അതുപോലെ ഇപ്പൊ തന്നാ ഒരു പൂട പറിച്ചു തരാടേ.
ഇയാളിത് എന്തിയാ ലക്ഷ്മിക്കുട്ടി എന്തിയ?
പേടിക്കാനൊക്കെ കെട്ടാൻ കൈ കെട്ടി മുതലുണ്ടാക്കി കെട്ടാൻ നല്ലതല്ലേ ആരോഗ്യത്തിന്.
നിങ്ങൾ ഏത് ലക്ഷ്മിക്കുട്ടിയുടെ അരി പറയുന്നത്?
ഇയാൾ ഏത് ലക്ഷ്മിയുടെ കാര്യം പറയുന്നത്?
ഞാൻ കെട്ടാൻ പോണ പെണ്ണ്.
ഇയാൾ കെട്ടാൻ പോണ വേണ്ട, അവളവിടെ ഉണ്ട് വാ, അവിടെ ചായം കുടിച്ചിരിപ്പുണ്ട് വാ, കാണിച്ചു തരാം വാ.
പിന്നെ നിങ്ങൾ ഏത് ലക്ഷ്മിക്കുട്ടിയുടെ?
ഇത് നമ്മുടെ ആനലക്ഷ്മി.
ആ നിൽക്കുന്ന ആനയെ തനിക്ക് ഭ്രാന്താണോ?
ഓ
അവള് അവളെ താൻ എവിടെ കണ്ടെന്ന് പറഞ്ഞ?
ഓ കോഫി ഹൗസിൽ ഇരുന്ന് ചായം കുടിച്ചിരിക്കുന്ന ഒരുത്തൻ്റെ കൂടെ.
ഒരു എൻ്റെ പെണ്ണിനെ പറ്റി അനാവശ്യം പറയരുത്.
ഇയാൾ വാ, കാണിച്ചു തരാം വാ. രാവിലെ
ഇത്രയും ഒരു പതിവ്രതയായ കുട്ടിയെ പറ്റി ഇങ്ങനെ അനാവശ്യം പറഞ്ഞാലാണ് കേട്ടല്ലേ.
ഓ ഇരിക്കുന്നു ഓടെ നോക്ക്, ഓ ഓണ്ട ജനലിൽ കൂടെ ഇരുന്ന് കൊഞ്ചുന്നണ്ടാ നോക്ക്.
ഇപ്പോഴത്തെ വിഷമം മാറാനായിട്ട് ഒരു മോതിരം മേടിച്ചിട്ടോ സ്വർണം.
ചേട്ടാ, എനിക്കൊരു ഡയമണ്ട് റിങ് മതി.
പിഴച്ച് പിഴച്ചു
ഡയമണ്ട്
കണ്ട ഇതെന്നും ഇങ്ങനെ മിക്കവാറും വരാറുണ്ട്, മിക്കവാറും വരാറുണ്ട്.
എന്നുവാ ഏ നിർത്തടാ. ഇവിടെ ആരെന്ന് നിനക്കറിയോടാ?
ഇത് ഞാൻ കെട്ടാൻ പോണ നീ ഏറാ.
കെട്ടാൻ പോണല്ലേ?
ഏ
നീ അവിടെ ഇരിക്കണേ, എങ്ങും പോവല്ലേ, കെട്ടാൻ പോണ്. മാമ ഉമ്മ, നിങ്ങളാണ് എന്നെ രക്ഷപ്പെടുത്തിയത്.
അറിയേ? ഏ ആരേട്ടെ
ചേട്ടനാ? ആരുടെയോ?
വേഗം നടക്കടാ.
കണ്ടാ, രാവിലെ ഈ കുരുട്ടൻ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല.
ആരടി മേനൊക്കെ ഇവന്മാരൊക്കെ? ഏ ഇവനാരി
ഉരുട്ടനാ
കുരുട്ടനല്ല, ഈ മാമൻ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പം വിശ്വാസമായി.
നീ ആരാ?
ഏ നിന്റെ കുഞ്ഞമ്മയുടെ മാപ്പള
ചേട്ടാ
നീ എന്താ സംസാരിക്കുന്നതാ?
ഇതാരെന്നറിയാമോ?
ഇത് എന്നിട്ട് എന്റെ ലൈൻ ഞാൻ കെട്ടാൻ പോണ പെണ്ണ്.
നിന്റെ ലൈ നീ കെട്ടാൻ പോണ പെണ്ണ്.
അല്ല
ആ
മൂന്നാഴ്ച മുമ്പ് ഇവള് ഞാൻ കെട്ടാൻ പോണ പെണ്ണായിരുന്നു, ഇപ്പൊ
ചേട്ടാ
ആ
ഇത് നീ കെട്ടാൻ പോണ പെണ്ണാ.
ചേട്ടാ
എന്തൊരു പറയും?
നീ അവിടെ എന്റെ കൂടെ ഇവിടെ ഇരുന്ന് നീ കട്ടൻ ചായ, ഇവന്റെ കൂടെ പാൽ ചായ,
ചേട്ടാ
പാൽച്ചായ.
അല്ല, ആക്ച്വലി എനിക്ക് കോഫിയാ ഇഷ്ടം.
കോഫിയാ.
കോഫി.
നിർത്തടി. ആ
അപ്പൊ ഇനി കോഫി വേറെ ഉണ്ടാ?
എടീ, നിന്റെ അച്ഛനെ അമ്മേനെ ഞാൻ ഒന്ന് വിളിക്കട്ടെ കേട്ടാ.
അച്ഛനമ്മയെ വിളിക്കാൻ പോണ അവര് ലണ്ടനിലല്ലേ?
ലണ്ടനില്ല, ഇവളെ അച്ഛനും അമ്മയും ഹരിതകർമ്മസേന, തൂത്തു തുടപ്പ്, അതിന് പോവേണ്.
ആ എന്തിട്ടാണ്
അത് നിന്റെ ലണ്ടൻ ഇല്ലേ, കാണിച്ചു തരാടി, എല്ലാം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇല്ല ചേട്ടാ.
നിർത്ത് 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 നിർത്ത്. ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കണ്ട.
ഏ
ഇല്ല ഇതെല്ലാം ഞാൻ സമാധാനം പിന്നെ ഉണ്ടാക്കാം.
ആ ആ ഏ
ആദ്യം നമുക്ക് വേറൊരു കാര്യമുണ്ട്. ദൂണ്ട കണ്ട, ദൂണ്ട രണ്ടോമാരോടെ മതിരിയാണ് നിൽക്കുന്നുണ്ടാ കണ്ടാ?
കണ്ടു കണ്ടു കണ്ടു. ആ
അവന്മാരിവിടെ ബോംബ് വയ്ക്കാൻ വരണം. രാവിലെ ഞാൻ അവന്മാരെ ശ്രദ്ധിക്കുകയാണ്.
ബോംബ്?
ബോംബാ?
ബോംബ് ബോംബ് വയ്ക്കാൻ നിൽക്കുവാണ്. ബോംബ് വെച്ചാൽ നമ്മളും തീരും, ലക്ഷ്മിയും തീരും, എല്ലാം ആകെ തീരും.
ആ അതിനു മുമ്പ് ആദ്യം ഇതിനൊരു തീരുമാനം ഉണ്ടാകട്ടെ.
അത് പിന്നെ നിങ്ങൾ ആദ്യം ജീവൻ ഉണ്ടെങ്കിലല്ലേ ഇതിന് തീരുമാനം എടുക്കേണ്ടുള്ളൂ. കല്യാണമൊക്കെ പിന്നെ. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എല്ലാവരും വരിക, അവന്മാരാദ്യം പോക്കാം.
ആ ബോംബ്
ഏയ്
ബാബാ, നിങ്ങൾ സമയം കളയാതെ വരിക, അവന്മാരിപ്പൊ വെക്കുമെല്ലാം കൂടെ.
ബോംബ് വെച്ചവനെ പിടിക്കട്ടെ.
ചേട്ടാ, ചേട്ടനാണ് ചേട്ടാ എന്റെ ജീവൻ.
അപ്പൊ ഞാനാരി?
ചേട്ടനും.
നിനക്ക് രണ്ട് ജീവനാ?
നീ ബാ, ബോംബ് വെച്ചവനെ പിടി.
നിങ്ങൾ സംസാരിക്കാൻ
ആ കള്ളം
നീ എവിടെ ഇല്ലേ? നീ വരണ്ട.
നീ ഇവിടെ വെള്ളവും കുടിച്ചോണ്ടിരിക്കാ. അവിടെ കള്ളം ഓടി ബോംബ് വെക്കുകയാണ് ഇവിടെ.
മത്സ്യ പേരെന്താ? ഓടി തള്ളി മരുന്ന് ഞാൻ
ഇവിടെ ആനയല്ലേ?
ഓടി ഓടി വാ. ഇതില്ല ഇതില്ല ഇതിലേ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇവിടെ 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 ബേർഡ് പാർക്കിന്റെ അകത്താ.
ഓരോരോ ജീവികളുടെ പേരെഴുതി വെച്ചേക്ക് നോക്കിയാണ്. വാർത്ത
അത്
വാർത്ത വാർത്ത വായിക്കാൻ ന്യൂസ് ചാനലാ അത്.
ലവ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ആ സി ഐ ഡി ആയിട്ടാണ്. വാ,
ഏത്
ഇതാണ് ഒട്ടകപ്പക്ഷി.
അവന്മാര് ബോംബല്ല, വേറെ എന്തോ ഉദ്ദേശമുണ്ട്.
ഇല്ല, നമുക്ക് പിടിക്കാം. നിങ്ങൾ അടങ്ങി ഒളിച്ച് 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 വരണം, കാണരുത്.
അവന്മാര് ഈ വാർത്തയെ നോക്കിയിട്ട് അവന്മാർ എന്തോ ആക്ഷൻ കാണിക്കുന്ന ഞാൻ കണ്ടു.
വാർത്തയും വാർത്തയൊക്കെ അവിടെ കേട്ട് ഇല്ല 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 ഇല്ല.
ആ എനിക്കൊരു സംശയം, ഈ കോഴിത്തലയും വാത്തത്തലയൊക്കെ വെച്ചിട്ട് കൂടോത്രം ചെയ്യുന്ന എന്തെങ്കിലും മന്ത്രവാദി ടീം
എന്തെങ്കിലും കാണും. അവന്മാരാകെ കുഴപ്പക്കാരന്മാരാ. എങ്ങനെയെങ്കിലും അവന്മാരെ അടിച്ചിടണം, അടിച്ചിട്ടോണം.
കൈ. ആ
ചേട്ടാ
അവന്മാര് ഒട്ടകപ്പക്ഷിയുടെ കൂട്ടിന്റെ അങ്ങോട്ടാ പോകുന്നു.
ആണ്ടിടണം.
ഇതെന്തോന്നു
അത് മെമോ
മെമോ? ഇതെന്ത് ട്രെയിനാ?
യമോ? ആ യമോ യമോ എന്നും വിളിക്കും.
മാനേജർ തന്നെ.
ഒട്ടപക്ഷി ഇതുവരെ കണ്ടിട്ടില്ല.
അത് എങ്ങനെ ഇരിക്കുമെന്ന് പോലും അറിയാൻ വയ്യടാ. അത് എന്റെ പൊന്നെ.
നമുക്ക് ആ ചേച്ചിയോട് ചോദിച്ചാലോ?
ചേച്ചി,
ഈ ഒട്ടപക്ഷി എവിടെ ഇരിക്കുന്നു?
ostrich ആണോ അവിടെ ലാസ്റ്റ്?
അയ്യോ, ഓസ്ട്രേലിയ അല്ല, അല്ലാതെ മറ്റേ ഒട്ടക പക്ഷി ഉണ്ടല്ലേ?
അത് തന്നെ, ഒട്ടക പക്ഷി ഏറ്റവും ബാക്കിലുണ്ട്.
അവിടെ ഉണ്ടല്ലേ?
അപ്പൊ ശരി.
Okay, thank you.
മഴ പെയ്യുന്നില്ലല്ലേ, പിന്നെ എന്തിനു കുട കൊണ്ടുപോണത്?
ഒട്ടകപക്ഷി ദാണ്ട്. എന്റെ പൊന്ന്, ഇതെന്തൊരു സാധനം ഇത്! ഇതിനകത്താണ് ഈ സഞ്ചിക്കകത്ത് കൊള്ളുന്നത്. കൊള്ളാം കേട്ടാ. തോണ്ട നിൽക്കുന്നത് രണ്ടെണ്ണം.
ലവൻ നമ്മളെ ബേക്കിൽ തന്നെ ഉണ്ട്.
ആര്? ഒട്ടകപക്ഷിയാ?
അല്ല, മറ്റവൻ.
പിന്നെ ഈ അവനൊന്നും ഒതുക്കാണ നമുക്കൊരു കഷ്ണം കൊടുത്ത്.
ഇത് എങ്ങനെയാടാ കൊണ്ടുപോണത്?
അതാണ് ഞാനും ആലോചിക്കുന്നത്.
ബാബാ ബാബയാ
ഒട്ടപക്ഷിയേ. അയ്യോ, ഒട്ടകപക്ഷി പിടിച്ചേ.
പക്ഷിയല്ലടാ.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ നോക്കുന്നു.
എന്തിനാ
നീ ഇവിടെ ബോംബ് പോയി എന്നടാ?
ഇവിടെ ഇവിടെ ബോംബ് ഇവിടെ ബോംബാ?
പണി കളയിക്കും.
ഇവിടെ എന്തിനാ തട്ടുന്നത്?
അയ്യോ,
അയ്യോ, അത് അവന് കൊടവയറുള്ളതാണ്.
അതല്ല, അത് വേറെ സാധനമാണ്. അതാ നമ്മളിവിടെ ബോംബ് വെക്കാനൊന്നും വന്നതല്ല.
പിന്നെ നീയൊക്കെ പൊട്ടിക്കുമെന്ന് പറഞ്ഞ എന്താടാ?
നമ്മൾ ഈ ഒട്ടപക്ഷി എടുത്തോണ്ട് പോയി ശവായിനാ വന്നേ.
ഇത്രയും വലിയ സാധനം നീ എവിടെയാ ശവായി ഉണ്ടാക്കാൻ കയറ്റുന്നത്?
അതാ നമ്മള്
എല്ലാം കൊണ്ടുവാ.
ഇതെന്തിന്?
അത് ഒട്ടപക്ഷി കൊണ്ടുപോവാൻ.
ഒട്ടപക്ഷിയെ കൊണ്ടുപോകാനാണ്ടാ ഈ അഞ്ച് കിലോ അരിച്ചാക്ക്.
അതാണ് നമ്മള് നമ്മൾ മുമ്പ് വന്നപ്പോ ഇത് കൊച്ചായിരുന്നു.
നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
ഇച്ചിരി വളർന്നു പോയി.
സത്യം പറ, ബോംബ് വെച്ചിട്ടില്ലേ?
ഇല്ല, ബോംബൊന്നും വെച്ചിട്ടില്ല. നമ്മള് പാവങ്ങളാണ് നമ്മള്. അപ്പൊ ഓക്കെ, ശരി.
അയ്യോ, പോലീസിനെ വിളിക്കല്ലേ, പോലീസിനെ വിളിക്കല്ലേ, പോലീസിനെ വിളിക്കല്ലേ.
ഏതായാലും നിങ്ങൾ പറഞ്ഞ കണക്ക് ഇവന്മാരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാര് ബോംബും കൂമ്പും ഒന്നും വെക്കാൻ വന്നില്ല. ഇനി ഈ വിഷയത്തിന് എനിക്ക് കുറച്ച് പരിഹാരം ഉണ്ടാകും. ഇത് ഞാൻ കെട്ടാ, ഞാൻ ആശിച്ചു പോയി. ഇന്ന് വരെ ഒരു പെണ്ണിന്റെ മോത്ത് ഞാൻ നോക്കിയിട്ടില്ല. വേറെ എങ്ങോട്ടെങ്കിലും നോക്കിയിട്ടെങ്കിലേ ഉള്ളൂ. അപ്പം അല്ല, എന്റെ കെട്ടുറപ്പിച്ച പെണ്ണ് ഇന്ന് വേറൊരുത്തൻ വന്നിരിക്കുന്നത്, നാളെ മറ്റൊരുത്തൻ വരുത്തില്ലെന്ന് ആര്യണ്ട്.
ഇപ്പൊ നിങ്ങളെ ഈ പ്രശ്നം പരിഹരിക്കണം അല്ലേ?
പ്രശ്നം പരിഹരിക്കണം.
എക്സ്ക്യൂസ് മീ, ഞാൻ പരിഹരിക്കാം.
ഈ പിഴച്ച കേസെല്ലാം പരിഹരിക്കാൻ ഇവനാണ് മിടുക്കൻ കേട്ടോ.
നീ നോക്കിക്കോടാ. ഓക്കെ, ഇത് നിന്റെ ആരാണ്?
ഇത് മൂന്നാഴ്ച മുമ്പ് എന്റെ കൂടെ കല്യാണം ഉറപ്പിച്ച എന്റെ പെണ്ണ്. ഇപ്പം ഇവൻ വന്നിരിക്കുന്നു. ഒരാഴ്ച മുമ്പ് ഇവന്റെ കൂടെ കല്യാണം ഉറപ്പിച്ചത്.
ഇത് നിന്റെ ആരാണ്? എന്റെ കല്യാണം ഉറപ്പിച്ച എന്റെ ഫിയൻസി. ഇവിടെ എന്റെ ആരാണ് നിങ്ങൾക്കറിയാവൂ?
ഇല്ല.
നിങ്ങളെയും കല്യാണം കഴിച്ചു. ഇവിടെ എന്റെ ഭാര്യയാണ്, പേര് രേവതി.
ഈ അലവലാതെ കെട്ടിയിട്ടാണ് നീ നമ്മളെ പുറകെ നടന്നത്.
രണ്ടാഴ്ച ഞാൻ പട്ടിണിയാണ്. എന്റെ എ ടി എം കാർഡ്, എന്റെ പേഴ്സ്, എന്റെ അലമാരിയിരുന്ന പൈസ മൊത്തം കൊണ്ടുപോയി. ആഹാരവും ഇല്ല, ഒന്നുമില്ല. ഞാൻ ഇവിടെ വായി തുറന്ന് ഏറ് മാത്രം ഭക്ഷിച്ച് അടക്കാണ്. ഹരിതകർമ്മ സേനയ്ക്ക് ഉണ്ടാക്കാൻ പോയതാ, രണ്ടാഴ്ചയായി.
നീ നിന്റെ തള്ളയല്ല.
ചായ മേടിച്ചു കുടിക്കാൻ പൈസ ഇല്ല, ചായ മേടിച്ചു കുടിക്കാൻ പട്ടിണിയാണ്.
ഇല്ല ചേട്ടാ, ഇനി നമുക്ക് നമുക്ക് ജീവിക്കാം.
വേണ്ട,
എനിക്ക് ചേട്ടനുണ്ട് ചേട്ടാ, ഇവരൊന്നും നമുക്ക് വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം.
എനിക്ക് വേണ്ട നിന്നെ.
സൈലന്റ് സൈലന്റ്, ഒരു മിനിറ്റ്.
ഹലോ, ഈ സമയത്ത്
ആ ഞാൻ ഇവിടെ ഒട്ടകപ്പക്ഷി എടുത്തോണ്ട്. ആ പറയേ.
മുട്ട കാണുന്നില്ലെന്നാ? എന്റെ ദൈവമേ, നാളെ ഞാൻ അമേരിക്കക്കാർ വരുമ്പോ എന്തോ പറയും.
അമേരിക്കയിൽ നിന്ന് മുട്ട വാങ്ങാൻ ആള് വരും.
അയ്യോ, ഏ ഏ
ചിലപ്പം വരുമായിരിക്കും.
എന്നാ കാര്യം പറ, എന്തിര്?
രണ്ട് മുട്ട ഉണ്ടായിരുന്നു ഒട്ടകപ്പക്ഷിയുടെ.
അത് ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചു. ഒട്ടപ്പക്ഷിയുടെ മുട്ട.
ഒട്ടകപ്പക്ഷിയുടെ രണ്ട് മുട്ട നാളെ അമേരിക്കക്കാർക്ക് വരുമ്പോ ഞാൻ എന്തോ പറയും. ഇനി എന്റെ
അത് ആര്
ലവന്മാരെ കൊണ്ടുപോയതായിരിക്കും.
പണി പോയി, അവന്മാര് കൊണ്ടുപോയതായിരിക്കും.
ഇപ്പൊ പോയാ പിടിക്കാം.
വാ, എന്റെ പണി പോയി, എന്റെ പണി പോയേ.
വാ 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 വാ.
നമുക്ക് മുട്ട കിട്ടിയല്ലോ.
ഒട്ടകത്തിന് കിട്ടിയില്ലെങ്കിൽ മുട്ടയെങ്കിലും കിട്ടിയില്ലേ?
അത് മണ്ടന്മാര്, മുട്ട നമുക്ക് കിട്ടിയല്ലോ. ആ അതാ.
ഓ, പോടാ പോടാ പോടാ. ഇന്ന് അവന്മാര് മുട്ട എടുത്ത് നാളെ വേറെ വല്ലതും എടുത്താല. അയ്യോ.